ഞാനിവിടെ ബീഹാറിൽ ബീഹാറിലൊരു ആനക്കുട്ടി കാണാൻ വന്നതാ. നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അവൻ മോഴയാനക്കുട്ടിയാണ്, മോഴയാണ്, പക്ഷെ നല്ല ഹൈറ്റ് ഉണ്ട് അവന്. നമ്മുടെ ബീഹാറിൽ മീർഗഞ്ച് മീർഗഞ്ചിലുള്ള ആനയാണ് ഇത്. നമ്മുടെ ആനപ്പാപ്പ.
हमारा मत बनाइए हम।
നാം ക്യാ ഹൈ ഇസ്കാ?
गोपाल।
ഗോപാൽ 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 ഗോപാൽ.
गोपाल। गोपाल गोपाल।
നമ്മുടെ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ്റെയൊക്കെ സൈസ് ഉണ്ട്. ആ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടാ. എന്തുട്ടാ ആനക്കുട്ടി. ഇപ്പൊ ഈ വീടിൽ കാണുമ്പോ വലിയ ഹൈറ്റ് തോന്നിക്കില്ല കേട്ടാ, പക്ഷെ നല്ല ശരീരം, നല്ല ആനക്കുട്ടി. ഐ എന്തുട്ടാ സെറ്റപ്പ്. പ്രായം മരയ.
नहीं, खाने के लिए। क्या न्यूज बनाते हैं?
ഏ नहीं नहीं नहीं।
न्यूज बनाते हैं। हाँ। ओए,
बदमाश है का?
ना ना, खाए का सामान।
गोपाल आनकुटी। इसका कितने एज हो एज हो जाए, उम्र कितने हो जाएगी इसका?
बीस साल।
बीस ഇരുപത് വയസ്സുള്ളൊരു ആനക്കുട്ടിയാ. അടിപൊളി.
बीस साल की है।
ആ
और वो दोनों हाथी की उम्र?
अब वो लोग बताएंगे।
ബച്ചേ
तो फिर पगलाई तो फिर काम चबाई।
അമരം ചങ്ങല വെച്ചിട്ട് ഇട്ടുണ്ട്. പക്ഷേ നടയൊക്കെ വെറുതെ ഹൈറ്റ് നോക്കിയ മുകളിൽ മുട്ടുന്നു, ഇവിടെ മുട്ടുന്നു, വണ്ടും പുറം പോലെ. നമ്മുടെ നാട്ടിലുള്ളവരൊന്നും കാണില്ലേ ഇതിനൊക്കെ. അപ്പുറത്ത് വേറെ രണ്ട് ആനക്കുട്ടികൾ കൂടെ ഉണ്ട് കേട്ടാ. പ്രായം കുറേ, മൊത്തം നാല് ആനയുണ്ട് തന്നെ. നമ്മുടെ മീർഗഞ്ചിലെ ചുള്ളന്മാരാ പോയി. അവൻ അതിന്റെ പാപ വെറുതെ വൈക്കൂല് മാത്രം.
हाँ, धानवा खा के ये फेंक देते कटोरी। आज तो बहुत चालाक बा।
ഉം.
फिर मांगा तू।